കേരളത്തിലേക്ക് കടത്തുവാൻ ശ്രമിച്ച 22 കിലോ കഞ്ചാവുമായി ഒരാൾ തമിഴ്നാട് പോലീസിന്റെ പിടിയിലായി. ആന്ധ്രയിൽ നിന്ന് കഞ്ചാവ് കമ്പത്തെത്തിച്ച് അവിടെ നിന്ന് കേരളത്തിലേക്ക് കടത്തുകയായിരുന്നു ലക്ഷ്യം. കമ്പം സ്വദേശി മുരുകേശനാണ് അറസ്റ്റിലായത്.
കമ്പത്ത് നിന്ന് കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്നതായി കമ്പം സൗത്ത് ഇൻസ്പെക്ടർ മുത്തുലക്ഷ്മിക്ക് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതോടെ കമ്പം SI ദേവരാജിന്റെ നേതൃത്വത്തിൽ പോലീസ് പെട്രോളിംഗ് നടത്തി. ഇതേസമയം 18-ാം കനാലിന് സമീപം നാഗമ്മാൾ ക്ഷേത്ര പരിസരത്ത് സംശയാസ്പദമായ രീതിയിൽ വന്ന കാർ തടഞ്ഞ് പരിശോധന നടത്തിയപ്പോഴാണ് കാറിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. 22 കിലോ കഞ്ചാവ് ഇയാളിൽ നിന്ന് പോലീസ് പിടികൂടി. ആന്ധ്രയിൽ നിന്ന് വാങ്ങിച്ച കഞ്ചാവ് കമ്പത്ത് സൂക്ഷിച്ച ശേഷം കാറിൽ കേരളത്തിലേക്ക് കടത്തുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. പിടികൂടിയ കഞ്ചാവിന് 4 ലക്ഷം രൂപയോളം വില വരും. ഇയാൾ സഞ്ചരിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.